നമസ്കാരം. നിരവധി ധീരന്മാർക്ക് ജന്മം നൽകിയ നാടാണ് നമ്മുടെ ഭാരതം. മാതൃഭൂമിയുടെ അഭിമാനം സംരക്ഷിക്കുന്നതിന് ധൈര്യവും ധീരതയും അർപ്പണ മനോഭാവവും പ്രകടിപ്പിച്ച നിരവധി ധീരയോദ്ധാക്കൾ നമ്മുടെ മണ്ണിൽ ജനിച്ചു ജീവിച്ചു മരിച്ചു. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീരത്നങ്ങളും വൈദേശിക ആധിപത്യത്തിനെതിരെ പൊരുതി. മുഗളന്മാർക്കെതിരെ നിരന്തരമായി പോരാടി അവരുടെ പേടി സ്വപ്നമായി തീർന്ന മഹാറാണ പ്രതാപിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ അദ്ദേഹത്തിനും വളരെ മുൻപ് മുഗൾ സാമ്രാജ്യത്തെ വിറപ്പിച്ച ഒരു ധീര വനിത നമ്മുടെ മണ്ണിൽ ജീവിച്ചിരുന്നു. ഭാരതം ജന്മം നൽകിയ ആ വീരനായികയുടെ പേരാണ് RANI DURGAVATI. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചിന് ദുർഗാഷ്ടമി നാളിൽ ഉത്തർപ്രദേശിലെ ചന്ദേൽ രാജകുടുംബത്തിൽ അതിതേജസ്വിയായ ഒരു പെൺകുട്ടി പിറന്നു. ദുർഗാഷ്ടമി നാളിൽ പിറന്നതിനാൽ അവൾക്ക് ദുർഗാവതി എന്ന് പേരിട്ടു. പതിനെട്ടാം വയസ്സിൽ ഗോംഡിലെ രാജാവായ സാംഗ്രാം ഷായുടെ മകൻ ദളപത ഷായെ ദുർഗാവതി വിവാഹം ചെയ്തു. മകൻ വീരനാരായണന്റെ ചെറുപ്പത്തിൽ തന്നെ ഭർത്താവ് മരണപ്പെട്ടതിനെ തുടർന്ന് ദുർഗാവതി രാജ്യഭരണം ഏറ്റെടുത്തു. ആ രാജവംശത്തിലെ ആദ്യ മഹാറാണിയായി. പുരോഗമനപരമായ ഭരണ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ ദുർഗാവതി ബംഗാൾ, മാൾവ എന്നീ രാജ്യങ്ങൾ ഉയർത്തിയ ഭീഷണിയെ ശക്തമായി നേരിട്ടു. രാജ്യം ഭരിക്കുന്നത് ഒരു സ്ത്രീയായതുകൊണ്ട് സാഹചര്യം ദുർബലമാണെന്നായിരുന്നു അക്ബർ ഉൾപ്പെടെയുള്ള ശത്രുക്കൾ കരുതിയിരുന്നത്. അവർ പലതരം സമ്മർദ്ദ തന്ത്രങ്ങൾ പയറ്റി നോക്കി. മധ്യഭാരതത്തിൽ തേരോട്ടം നടത്തിയ അക്ബർ ഗോംഡിലെ മഹാറാണിയായിരുന്ന ദുർഗാവതിയോട് കീഴടങ്ങാൻ സന്ദേശമയക്കുന്നു. സ്വാഭാവികമായും ആത്മാഭിമാനിയായ റാണി തെരഞ്ഞെടുത്തത് യുദ്ധമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ മുഗൾ സൈന്യാധിപനായിരുന്ന സർദാർ ആസിഫ് ഖാന്റെ ആക്രമണത്തെ ദുർഗാവതി ചെറുത്തു. ചെറിയ സൈന്യമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ കൂടി റാണിയുടെ യുദ്ധ നൈപുണ്യം കണ്ട് മുഗളന്മാർ അമ്പരന്നു. ഒരു മലഞ്ചെരുവിൽ വച്ച് ആസിഫ് ഖാനും റാണിയും മുഖാമുഖം ഏറ്റുമുട്ടി. ഇതിനിടയിൽ റാണിയുടെ ഒളിപ്പോരാളികൾ മുഗൾ സൈന്യത്തിന് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തി. ഇത്തരത്തിൽ മൂന്ന് തവണ ഏറ്റുമുട്ടിയിട്ടും അക്ബറിന്റെ വമ്പൻ സൈന്യത്തിന് റാണിയുടെ ചെറിയ സൈന്യത്തെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു